നരകം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടുത്തെ തീയുടെ എഴുപത് ഇരട്ടി ചൂട്. ലോകത്തെ എല്ലാ വിറകും നമ്മുടെ ഇവിടുത്തെ ഗ്രൗണ്ടിൽ അട്ടി അട്ടിയായിട്ട് ഒരുമിച്ച് കൂട്ടിയിട്ട് ഏറ്റവും ശക്തിയുള്ള എണ്ണ ഒഴിച്ചിട്ട് തീ കൊടുത്തു എന്ന് വിചാരിച്ചു. ഈ തീക്ക് എത്ര ചൂടുണ്ടോ ഇത് പ്ലസ് അറുപത്തൊമ്പത്, എന്നിട്ട് എഴുപത് ഇരട്ടിയാവുമ്പോഴാണ് നരകത്തിലെ ചൂടുണ്ടാവുക. അഗ്നിപർവ്വതത്തിലെ തീയായാലും ഗ്യാസ് സിലിണ്ടർ പൊട്ടിയിട്ടുള്ള തീയായാലും ന്യൂക്ലിയർ ആറ്റം ബോംബിന്റെ തീയായാലും ഈ നരകത്തിന്റെ എഴുപതിലെ ഒന്നേ ആയിട്ടുള്ളൂ. അതുകൊണ്ടല്ലേ ഒരു മനുഷ്യൻ നരകത്തിലെത്തിയാൽ ആദ്യം കൊടുക്കുന്ന വെള്ളം, ആ വെള്ളം മുഖത്തോടടുപ്പിക്കുമ്പോ മുഖം കത്തിക്കരിഞ്ഞു പോകുമത്ര. ഒരു തുള്ളി കുടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റുമോ? ഒരു തുള്ളി കുടിക്കുമ്പോഴേക്ക് അവന്റെ ആന്തരിക അവയവം മുഴുവൻ കത്തി ഉണങ്ങിപ്പോവും, കരിഞ്ഞ് കലങ്ങിപ്പോവും. ഒരു തുള്ളി കുടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റുമോ? ഫശാരിബൂന ശുർബൽ ഹീം, ദാഹിച്ചവശനായ ഒട്ടകം കുടിക്കുന്ന പോലെ ലിറ്ററോളം കുടിച്ചിരിക്കണം.